എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കാലവും ചരിത്രവും ഒന്നല്ല ഒരായിരം തവണ അടയാളപ്പെടുത്തിയ സർഗനന്മകൾ പൂവിട്ട കോഴിക്കോട് നഗരത്തിൻ്റെ മണ്ണിൽ ചടുലമായ താളവും നിറപ്പൊലിമയും ചേർത്ത് സംഗീതത്തിൻ്റെ ഒരു പുതുവസന്തത്തിന് പകിട്ടുകയാണ് മ്യൂസിക് ലവേഴ്സ് കോഴിക്കോട് കട്ടനും പാട്ടും. പ്രിയപ്പെട്ടവരെ, മ്യൂസിക് ലവേഴ്സ് പ്രൊവിഡൻസ് സ്കൂളിൻ്റെ അടുത്ത് വെള്ളയിൽ റെയിൽവേ സ്റ്റേഷൻ സമീപം പ്രവർത്തിക്കുന്ന ഒരു സംഗീത കൂട്ടായ്മയാണ്. സംഗീത ക്ലാസുകൾ, കരോക്കെ പ്രാക്ടീസ്, സംഗീത പഠന ക്ലാസുകൾ, ചൊവ്വ ശനി ദിവസങ്ങളിൽ ലൈവ് ഓർക്കസ്ട്ര എന്നിവ നടത്തിപ്പോരുന്നു. ഈ ക്ലബിലെ അംഗങ്ങൾ നടത്തുന്ന നൂതനമായ ഒരു ആശയമാണ് കട്ടനും പാട്ടും. പാട്ടുകളും സ്കിറ്റുമായി ഈ ടൗൺ ഹാളിലെ സംഗീത പ്രേമികൾക്ക് മുന്നിൽ എത്തുകയാണ് മ്യൂസിക് ലവേഴ്സ് കോഴിക്കോട്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നിറഞ്ഞ മനസ്സോടെ സ്നേഹാദരപൂർവം ഈ സംഗീത വിരുന്നിലേക്ക് സ്വാഗതം.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താണ് മൊയ്തീനെ ഉസാറ് കടാണല്ലത്? ഏ എങ്ങനെയുണ്ട് മൊയ്തീനെ എന്റെ കച്ചവടൊക്കെ?
ആ
ഒരു കട്ടൻ എടുത്താണ്.
വരിക ആചാര്യ, കുത്തിരിക്കി. ഇതാ ഒരു കട്ടൻ കഴിക്കിങ്ങള്.
അല്ലാ, എന്താ മൊയ്തീനെ ഇവിടെ ആളൊന്നും കാണില്ലല്ലോ, കച്ചവടമൊന്നും ഇല്ല എനിക്ക്.
നമുക്ക് എന്നിട്ട് അങ്ങ് തുടങ്ങിയാലോ എന്നുണ്ട്. കച്ചവടമൊക്കെ മോശമാണ്, കാണുന്ന എന്നുള്ളു, ആരും വരുന്നില്ല.
അതെന്താണ് ഇജ്ജ് ആ ബൈപ്പാസിലെ ഹോട്ടല് കണ്ടില്ലേ മോനെ, കൽപ്പറ്റ ഹോട്ടല്?
കൽപ്പറ്റല്ല ആചാര്യ, ട്രിപ്പന്റെ അല്ലേ ട്രിപ്പ്.
അതന്നെ മോനെ, ആ പാട്ട് കൂത്തൊക്കെ അതന്നെ മോനെ, അതേമാതിരി ഒരു പാട്ട് കൂത്തൊക്കെ വെച്ച അവിടെ മനുഷ്യന്മാരിങ്ങനെ തിങ്ങിങ്ങോട്ട് വരും. അനക്കെന്താ വേണ്ടി? ഇവിടെ പാട്ട് വായിക്കാൻ മനുഷ്യന്മാരെ വേണ്ടേ?
ആ
ഞാനൊരു മനുഷ്യനെ വിളിക്കാം. പെട്ടി വായിച്ചാൻ അമ്പത് കൊല്ലായിട്ട് പെട്ടി വായിച്ചാൻ ഒരു മനുഷ്യനുണ്ട്. ഹെൻറി ജെറിദ ജെറിമാസ് എന്ന് പറയും. യേശുദാസിന് മാർക്കോസിന് വേണ്ട എല്ലാ ഓർക്കസ്ട്രയിലും വായിച്ചൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ വിളിച്ചാലാ?
എന്നാ വിളിക്കിങ്ങള്.
ബേരി ജെറിമാസേ, അതാ വരുന്നത് നമ്മളെ ജെറിമാസ്.
എന്താ ആളെ വന്നല്ലോ.
ഒരു കയ്യടി കൊടുക്കി മനുഷ്യന്മാരങ്ങള്. എന്താണ് മൂപ്പര് വായിക്കണേട്ടില്ലേ?
കുത്തിരിക്ക് ചെറുമ.
ജെറിമാഷ് വായിക്കും, അനക്ക് എന്റെ കച്ചവടമൊക്കെ ശരിയാവും. ഇപ്പൊ ശരിയാക്കി തരാം.
അല്ല അല്ലക്ക ആചാര്യ, നമ്മക്ക് ഇത് മാത്രം മതിയോ?
കണ്ടില്ലേ, വായിച്ചിനാണ്ടില്ലേ, വായിച്ചിനാണ്ടില്ലേ? ഇനി മതി മോനെ, നീ നോക്കി ആള് നിറഞ്ഞു.
ആ
ഇനി ഞങ്ങക്ക് എന്താ വേണ്ടി? ഇത് കൊട്ടണ ഒരു മനുഷ്യനല്ല വേണ്ടി? അതന്നെ, ഇത് കൊട്ടണ മലയാളം, ഹിന്ദി, തെലുങ്കു, ഉറുദു, മറാത്തി, ഗുജറാത്തി എല്ലാ ഭാഷയിലും കൊട്ടണ ഒരു ഷാരൂഖ് ഖാൻ എനിക്കറിയാം.
അതന്നെ. ആ ഷാറൂഖ് ഖാൻ അല്ലാന്ന് ഫിറോസ് ഖാൻ ആയിരിക്കും.
ആ അതന്നെ, ആ മുതൽ തന്നെ.
ആ നിങ്ങൾ വിളിക്കുന്ന.
ഫിറോസേ മോനെ, മുത്തു മോനെ കേട്ട് ബാന്ന്.
ആ ആ മൂപ്പര് വരുന്നുണ്ടല്ലോ.
അതാ വരും നമ്മളെ ഷാരൂഖ് ഖാന്.
വരി കുത്തിരിക്കി കുത്തിരിക്കി നിങ്ങള്.
വരി, ഒന്ന് ഒന്ന് വന്ന് കൊട്ടിക്കാണി. കണ്ട ഓ കൊട്ടണ്ട, കണ്ടില്ലേ?
ആ ആ ഇത് വോയിസാണ് കേട്ടാ.
ഇജ്ജത് കൊട്ടി പൊളിക്കരുതിട്ടാ, പൊളിക്കരുത്. ഇനി എന്താ വേണ്ടി നിങ്ങക്ക്?
പൊളിക്കണ്ട, ഇപ്പൊ പൊളിക്കണ്ട.
ഇണിങ്ങിണി വായിക്കണ ഒരു മനുഷ്യനെ വേണ്ടെങ്കി അതന്നെ ചെങ്ങായി ആ സാധനം അതന്നെ.
കിണി കിണിയോ ഗിറ്റാറേക്കും. ആ നിങ്ങൾ അയാളെയും വിളിച്ചോളി.
പണ്ട് കാലത്ത് ഈ പെമ്പിള്ളേരെ മുഴുവൻ കിണിങ്ങിണി വാങ്ങിച്ച് മനുഷ്യരു മനുഷ്യനുണ്ട്, അനുരുദ്ധൻ. മൂപ്പരെ വിളിക്കാം നമുക്ക്. അതാ വരുന്ന മൂപ്പര് പ്രേം നസീർ മാരത്തൊരു മനുഷ്യനെ കണ്ടില്ലേ?
വിളിക്കാചാര. ആ ഇതാ വന്നല്ലോ.
അതന്നെ ആ മുത്തു മോനെന്നെ വേണം.
ഇരിക്കി കുത്തിരിക്കി കുത്തിരിക്കി നിങ്ങളും.
ഒന്ന് വായിച്ചാണി.
അപ്പം നമ്മളെ പരിപാടി ഗംഭീരാവും.
പിന്നല്ലാതെ അന്റെ കച്ചവടം ഇവിടെ നിന്ന് ഉസാറാക്കും നമ്മള്.
എന്നാ മതി.
കണ്ടില്ലേ? പോരെ?
ആ സാറ് സാറ് വോയിസ്
ഞങ്ങക്ക് എന്താ വേണ്ടി? ഈ ദഫ് മുട്ടുന്ന ഒരുത്തനെ വേണ്ടേ?
ദഫ് മുട്ടുന്നല്ല ആചാര്യ, അതിന് റിതം പാട് എന്നാ പറയാ.
അതന്നെ മനുഷ്യനെ പറയണത്. ഈ ദഫ് മുട്ടുന്ന മാതിരി തന്നെ ഒരു ചങ്ങായിണ്ട്, രാജേഷ് എന്നാ പേര് മൂപ്പര്.
ആ എന്നാ അയാൾ വിളിച്ചോളി.
മൂപ്പര് വന്ന് മുട്ടിയാലുണ്ടല്ലോ ഇവിടെ ഉള്ളവരെല്ലാം ഇങ്ങനെ ഇങ്ങനെ കടന്ന് ഡാൻസ് കളിക്കും.
മൂപ്പര് എവിടെ പോയി എന്നിട്ട്?
ദാ മോനെ മുത്തു വന്ന മോനെ രാജേഷേ.
അല്ല വന്ന് കുത്തിരിക്കി കുത്തിരിക്കി.
കണ്ടില്ലേ, കണ്ടില്ലേ?
ആ വോയിസ്
പോരെ? ഇനി മോനെ ഞങ്ങക്ക് ആ കോയൽ ഊതിന് ഒരുത്തന് വേണ്ടേ? ഇത് ആ കോയലുമായിരുത്ത സാധനം
അതല്ലേ ഫ്ലൂട്ടല്ലേ?
അത് സത്യം ഊതും.
അതെന്നാ സത്യനെ അങ്ങോട്ട് സത്യമല്ല സത്യ.
മോനെ സത്യം അങ്ങോട്ട് വാ. കണ്ടില്ലേ, സത്യനുമായി.
ആ
സത്യം ഒന്ന് ഊതിക്കാണി.
കുത്തിരിക്കി.
അതന്നെ പോരെ?
അപ്പൊ ഒന്നും നോക്കാല്ല ആചാര്യ, ഇത് പരിപാടി പൊളിക്കൂലേ?
ആ എന്നാ ഞാനൊന്ന് പാടിയാലാ.
നിങ്ങൾ പാടിയിട്ടുള്ളവരെയും കൂടെ പറഞ്ഞേക്കണോ? അതിനെക്കാട്ടും നല്ല ഇവിടെ പാട്ടുകാർ വേറെ ഇല്ലേ ആചാര്യ?
എന്നാ ഞാനൊന്ന് ഡോക്ടറെ അടുത്ത് പോട്ടെ.
ഡോക്ടറെ അടുത്ത് പോകും. നിങ്ങൾ ഈ പരിപാടിയൊക്കെ റെഡിയാക്കി തരാൻ നേരത്ത്
അതല്ല മനസ്സാ, ഇവിടെ ബേപ്പൂരുണ്ട് ഒരു ഡോക്ടർ, സിനിത മേസാബ് എന്ന് പറയും.
അതാരാണ്? ആ
മുപ്പത്തിയാറ് ബാബുരാജിന്റെ പാട്ട് പാടണ കേട്ടാ മോനെ മുത്തു മോനെ കേട്ട് നിന്നു. ഒന്ന് ഓളെ വിളിച്ച
എന്നാ പിന്നെ ഓരങ്ങോട്ട് വിളിക്ക്. ബാബുരാജിന്റെ പാട്ട് തന്നെ എന്താ ആദ്യോ
സിനിത മേസാബേ ഇങ്ങോട്ട് വന്നാണി.
അതിലിട്ടോ റൂട്ടതില്.
ആദ്യ ഗാനം മൂടുപടം എന്ന ചിത്രത്തിൽ എസ് ജാനകി ആലപിച്ച തളിരിട്ട കിനാക്കൾ എന്ന ഗാനത്തിന് ശബ്ദം പകരുന്നു സിനിത മേഷ.
ആ ആ ഊരി വന്ന് നമുക്ക് ഈ പാട്ടൊന്ന് കേട്ടോക്കാം, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയും എങ്ങനെ ഉണ്ടെന്ന്.
അതെ, ആ എന്നിട്ട് ജനങ്ങളേറ്റാ.
ഏ
Hello check. Hello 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 check. Hello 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 check. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. പൂനുള്ളി പൂനുള്ളി കൈവിരൽ കുഴഞ്ഞല്ലോ, പൂക്കാരി മലരിനിയാർക്കു വേണ്ടി. മധുര പ്രതീക്ഷതൻ മണിദീപം കൊളുത്തിയ മാനസ പൂജയിനിയാർക്കു വേണ്ടി തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. പാവന യമുനതൻ തീരത്തു നീ തീർത്ത കോവിലിൻ നട തുറന്നതാർക്കു വേണ്ടി സങ്കൽപ്പ മണിവീണ സംഗീതം നീ സ്വാഗതം ചെയ്തിടുന്നതാർക്കു വേണ്ടി. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
ജോർ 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 ജോർ. അനക്കൊരു പൂവാണ് മോളെ.
എന്താണ്
എന്താ പാട്ട പാടിയോള്.
പൊളിച്ച് പൊളിച്ച്
ഓ, എ- എങ്ങനെയുണ്ട് നമ്മളെ കണ്ടത്?
അടിപൊളിയായില്ലേ അജരെ?
ചായ കുടിക്കാൻ വന്നിക്കണ, ചായ കുടിക്കാൻ പാട്ട് കേട്ട് ചായ കുടിക്കാൻ വന്നിക്കണ്.
ഇതുപോലത്തെ നാല് അല്ല, ആ നമ്മളെ കോളേജ് കുട്ടികളോട് ഇങ്ങോട്ട് കയറാൻ പറ, ഓളോട് ഇങ്ങോട്ട് കയറാൻ പറ.
ഇങ്ങോട്ട് പോര് മക്കളെ, പോര് മക്കളെ. കണ്ടില്ലേ, ഒരു പാട്ട് കേട്ടപ്പോത്തേക്ക് മൂന്നാല് മൊഞ്ചത്തികൾ വന്ന്. ഈ കണക്കിന് പോവാന്നുണ്ടെങ്കിൽ എല്ലാ പാട്ടും കൂടി കഴിയുമ്പോത്തേക്കും ഇരിക്കാൻ സ്ഥലം ഉണ്ടാവുമോ?
ഓ ഓരിരിക്കട്ടെ അജയർ, ഓർക്കൊരു കട്ടം കൊടുക്കുമ്പക്ക് ഇരിക്കി കുത്തിരിക്കും.
നിങ്ങൾ പോയി കുത്തിരിക്ക്.